കുമരനല്ലൂർ ഈഴവ സമുദായ ട്രസ്റ്റിന്റെ ജനറൽ ബോഡി യോഗവും S S L C plus two ഉന്നത വിദ്യാഭ്യാസത്തിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും നടന്നു. ചുള്ളിക്കാടുള്ള ട്രസ്റ്റിന്റെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് എം എ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഠന മികവിന് വിദ്യാർത്ഥികൾക്കുള്ള അംഗീകാരവും ട്രസ്റ്റിലെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ കിറ്റും തദവസരത്തിൽ വിതരണം ചെയ്തു. പഠന മികവിന് ഗൗതം കൃഷ്ണ എം വി, ഗൗരി എം വി, കൃഷ്ണഗായത്രി എന്നിവരും എസ് എസ് എൽ സി പഠന മികവിന് അഞ്ജലി K R, Arjun P N, Anirudh K A, Devipriya P P, Agnivesh E S എന്നിവരും അർഹരായി. മുത്തങ്ങപ്പറമ്പിൽ അച്യുതൻ ഭാര്യ കാർത്യായനി ടീച്ചറുടെ സ്മരണാർത്ഥം നൽകിവരുന്ന ക്യാഷ് അവാർഡും തദവസരത്തിൽ വിജയികൾക്ക് നൽകുകയുണ്ടായി. യോഗത്തിൽ മുഖ്യ രക്ഷാധികാരികളായ A S Chandrasekharan, P A Sukumaran, K K Suresh, vice പ്രസിഡന്റായ എം വി ജെ ബി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ടി കെ സനീഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷജിനി രാജൻ യോഗത്തിന് നന്ദിയും രേഖപ്പെടുത്തി.